നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ അയൽരാജ്യമാകുന്ന ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ട് ഇന്നലെ ബംഗ്ലാദേശിലെ ഒരു ട്രൈബ്യൂണൽ കോർട്ട് ഒരു വിധി പുറപ്പെടുവിച്ചു. ഒറ്റ സെൻറ്റൻസുള്ള ഒരു വിധി, വധശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ടുള്ള വിധി. വലിയ കൈയടിയാണ് ആ വിധി പ്രഖ്യാപിച്ചപ്പോൾ തിങ്ങി നിറഞ്ഞ കോർട്ട് റൂമിൽ നിന്നുണ്ടായത്. വാർത്തകൾ കണ്ടപ്പോൾ എവിടെയോ ഹൃദയത്തിൽ ഒരു നൊമ്പരം തോന്നി. അയൽരാജ്യമായതുകൊണ്ടും പണ്ടേ ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഒരു നല്ല ബന്ധു അല്ലെങ്കിൽ മിത്രമായതുകൊണ്ടും ഒക്കെ നമുക്കതിനകത്ത് ഒരു ചെറിയ വേദന തോന്നി. ഈ ഷെയ്ഖ് ഹസീന ഒരു ഏകാധിപത്യ പ്രവണതയോടുകൂടിയാണ് അവരുടെ അവസാന ടേമിൽ ഭരണമൊക്കെ നടത്തിയത്. അതുകൊണ്ട് ബംഗ്ലാദേശിൽ വലിയ വിപ്ലവം ഉണ്ടായി. ഇങ്ങനെയൊക്കെ നമ്മൾ ചരിത്രത്തിൽ കാണുന്നുണ്ട്. എന്നാൽ ബംഗ്ലാദേശ് ഇന്ത്യ ബന്ധങ്ങൾ, നയതന്ത്ര ബന്ധങ്ങൾ ആ വിധത്തിലൊക്കെ നമ്മൾ ചിന്തിച്ചാൽ എന്നും ബംഗ്ലാദേശും ഷെയ്ഖ് ഹസീനയും ഇന്ത്യയുടെ നല്ല മിത്രമായിരുന്നു. എന്നാൽ ഇന്ന് ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലൂടെ ഈ വാർത്ത പറയാനുള്ള കാരണം, ഷെയ്ഖ് ഹസീന നാടുകടത്തപ്പെട്ട ശേഷം അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ഓടിപ്പോന്നതിന് ശേഷം ബംഗ്ലാദേശിൽ മൈനോറിറ്റീസ് നേരിടുന്ന വലിയ ക്രൂരമായ പീഡന വാർത്തകൾ വരുന്നതിനെ നമ്മൾ കാണുന്നത് കൊണ്ടാണ്. അങ്ങനെ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്ന് മാറിക്കഴിഞ്ഞ ശേഷം പുതിയ ഭരണകൂടത്തിൻ്റെ അനുവാദത്തോടുകൂടെ പരക്കെ മൈനോറിറ്റീസ് ബംഗ്ലാദേശിൽ ആക്രമിക്കപ്പെടുകയാണ്. ബംഗ്ലാദേശിലെ മിഷണറി പ്രവർത്തനങ്ങൾ, ബംഗ്ലാദേശിലെ എക്സിസ്റ്റിംഗ് ക്രിസ്ത്യൻ ചർച്ചസ്, അതുപോലെ തന്നെ ഹിന്ദു മൈനോറിറ്റി, ബുദ്ധമതത്തിൽപ്പെട്ടവർ, ഇവരൊക്കെ ഭയങ്കരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നു എന്ന വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ദീർഘവർഷങ്ങൾ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ ഭരിച്ചു. ആ ഭരണം ആ നാട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവർ വിപ്ലവം ഉണ്ടാക്കി ഷെയ്ഖ് ഹസീനയെ ഓടിച്ചു. ഇതൊക്കെ ചരിത്രത്തിലെ സത്യമാണെങ്കിലും പുതുതായി ഭരണമേറ്റ യൂനസ് ഗവൺമെന്റിന്റെ നടപടികൾ, ആ നടപടികൾ ബംഗ്ലാദേശിനെ ഏത് ദിശയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്ന ഒരു വലിയ ആശങ്ക ഈ ഒരു ബുള്ളറ്റിനിലൂടെ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിന് ഉള്ളിൽ, അതായത് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പോകുന്നതിന് ശേഷം, പുതിയ ഭരണമൊക്കെ ബംഗ്ലാദേശിൽ രൂപപ്പെട്ടതിന് ശേഷം ഒറ്റ വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറോളം സംഭവങ്ങളാണ് ബംഗ്ലാദേശിൽ മൈനോറിറ്റീസ് ആക്രമിക്കപ്പെട്ടതായിട്ടുണ്ടായത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഒരു വാർത്ത കേട്ടു. ബംഗ്ലാദേശിൽ ഒരു കാത്തലിക് ചർച്ച്, ഒരു കോൺവെൻറ്റ്, അതിനോട് ചേർന്ന സ്കൂള്, ആ സ്കൂൾ ആക്രമിക്കപ്പെട്ടെന്നും ആ സ്കൂളിന് നേരെ ബോംബ് എറിയുവാനിടയായി തീർന്നെന്നുമൊക്കെയുള്ള വാർത്തകൾ ഒരു മൂന്ന് ദിവസം മുമ്പാണ് നമ്മൾ കേട്ടത്. അപ്പോഴാണ് പിന്നീട് നമ്മളെയൊക്കെ ഇങ്ങനെ ചിന്തിപ്പിക്കുന്ന പുതിയ വാർത്ത വന്നത്, ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ട് ബംഗ്ലാദേശ് കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഷെയ്ഖ് ഹസീന ഇപ്പോൾ ഇന്ത്യയുടെ ക്യാപിറ്റലാകുന്ന ഡൽഹിയിൽ വളരെ ഹൈ സെക്യൂരിറ്റി സുരക്ഷ ഇന്ത്യ കൊടുത്ത സുരക്ഷയോടുകൂടെ കഴിയുകയാണ്. ഷെയ്ഖ് ഹസീനയും അവരുടെ മകനും ഇന്ത്യയിൽ കഴിയുന്നു. ഇടയ്ക്ക് അവരൊരു പ്രസ്താവന പറഞ്ഞിരുന്നു, ഇന്ത്യ ഗവൺമെൻറ് ഒരു രാജ്യത്തിൻ്റെ തലവന് കൊടുക്കുന്ന അതേ ബഹുമതിയോടുകൂടെ അവരെ പാർപ്പിച്ചിരിക്കുന്നു, അതിന് അവർ ഇന്ത്യയോട് നന്ദിയുള്ളവരാണ് എന്ന് ഒരിക്കൽ ഒരു പ്രസ്താവന കുറേ ദിവസങ്ങൾക്ക് മുമ്പ് അവർ പുറപ്പെടുവിച്ചിരുന്നു. ബംഗ്ലാദേശ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യയിൽ നിന്ന് ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിലേക്ക് മടക്കി അയക്കണമെന്ന്. ഇന്ത്യ എടുക്കുന്ന തീരുമാനം എന്താണെന്ന് ലോകരാഷ്ട്രങ്ങളൊക്കെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. യു എൻ, യുണൈറ്റഡ് നേഷൻസ് ഈ ഒരു വിധിയെ അപലപിച്ചിട്ടുണ്ട്. കാരണം വധശിക്ഷ റദ്ദ് ചെയ്യണമെന്നുള്ളതാണ് യു എൻ്റെ എല്ലാ കാലഘട്ടത്തിലെയും അഭിപ്രായം. മാത്രമല്ല, ഒരു ഫെയർ ട്രയൽ ലഭിച്ചുവെന്ന് ഉറപ്പാക്കുകയും വേണം എന്നുള്ളതാണ് യു എൻ്റെ നിലപാട്. ഇന്ത്യ ഈ ഒരു തീരുമാനത്തോട് പ്രതികരിച്ചു. എന്നാൽ എന്തായിരിക്കും ഇന്ത്യയുടെ അടുത്ത നടപടികളെന്ന് പൂർണ്ണമായിട്ടും വ്യക്തമല്ല. ബംഗ്ലാദേശിൻ്റെ ചരിത്രം ഇപ്രകാരമുള്ള വളരെ കലുഷിതമാകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ ചരിത്രമായിരുന്നു. ഇന്ത്യ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് ഈസ്റ്റ് പാകിസ്ഥാനെ പാകിസ്ഥാനിൽ നിന്ന് വേർതിരിച്ച് പുതിയ രാഷ്ട്രം സ്ഥാപിച്ചു. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ നയതന്ത്രമാകുന്ന പ്രധാനപ്പെട്ട നടപടിയായിരുന്നു. ഇന്ദിരാഗാന്ധി ചെയ്ത ഏറ്റവും വലിയ ഒരു നയതന്ത്ര വിജയമെന്ന് പറയാം. കാരണം ഇന്ത്യയുടെ രണ്ട് ഭാഗത്തും പാകിസ്ഥാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ കിടന്നിരുന്നെങ്കിൽ അത് പൊട്ടൻഷ്യലി ഇന്ത്യക്കുണ്ടാക്കാൻ പോകുന്ന സെക്യൂരിറ്റി ത്രെട്ട് എത്ര വലുതായിരുന്നു. പക്ഷേ ആ കാര്യത്തിൽ ഇന്ദിരാഗാന്ധി വിജയിച്ചു, ബംഗ്ലാദേശിനെ അടർത്തി മാറ്റുവാൻ വിജയിച്ചു. പിന്നീട് ബംഗ്ലാദേശിലെ ഈ പറഞ്ഞ ഷെയ്ഖ് ഹസീന, അതുപോലെ തന്നെ മുജിബുർ റഹ്മാൻ, ഷെയ്ഖ് ഹസീനയുടെ പിതാവ്, ഇവരുടെയൊക്കെ ഭരണം ഇന്ത്യയോട് നല്ല മമത പുലർത്തുന്ന ഭരണമായിരുന്നു. എന്നാൽ പുതിയ ഭരണ സംവിധാനങ്ങൾ അത് ഇന്ത്യയോട് എത്ര മമത പുലർത്തുന്നു, അത് ഇന്ത്യക്ക് എത്ര അധികം സഹായകമാകുമെന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നം മുമ്പിലുള്ളത് കൊണ്ട് ഇന്ത്യയുടെ നടപടികൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. ബംഗ്ലാദേശിൻ്റെ ആദ്യ പ്രസിഡന്റും പ്രൈം മിനിസ്റ്ററും ഒക്കെയായിരുന്ന മുജിബുർ റഹ്മാൻ ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ്. മുജിബുർ റഹ്മാനും ഒരു മിലിറ്ററി കോപ്പ്, ഒരു പട്ടാള വിപ്ലവത്തിൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു. അദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് ഭരണം പിടിച്ചെടുത്ത ആളുകൾ പിന്നെ കുറേ നാളുകൾ ബംഗ്ലാദേശ് ഭരിച്ചു. അന്ന് മുജിബുർ റഹ്മാൻ്റെ കുടുംബത്തിലെ തൻ്റെ മൂന്ന് മക്കളെ, ആൺമക്കളെയും മരുമക്കളെയും ഒക്കെ ഈ ഭരണം പിടിച്ചെടുത്ത ആളുകൾ, ആ പട്ടാള വിപ്ലവം നയിച്ചവർ കൊല്ലുവാൻ ഇടയായി തീർന്നു, എക്സിക്യൂട്ട് ചെയ്യുവാൻ ഇടയായി തീർന്നു. മുജിബുർ റഹ്മാൻ്റെ കൂടെ ഉണ്ടായിരുന്ന പലരെയും അവരെ എക്സിക്യൂട്ട് ചെയ്യുവാൻ ഇടയായി തീർന്നു.
എന്നാൽ ഭാഗ്യത്തിന് ഈ സമയത്ത് ഈ ഷെയ്ഖ് ഹസീനയും അവരുടെ ഒരു സഹോദരിയും അവരുടെ ഭർത്താവിൻ്റെ സ്ഥലമാകുന്ന ജർമ്മനിയിലായതുകൊണ്ട് ആ മിലിറ്ററി കോപ്പിൻ്റെ സമയത്ത് ഷെയ്ഖ് ഹസീനയ്ക്ക് ജീവൻ അത്ഭുതകരമായിട്ട് രക്ഷിക്കുവാൻ കഴിഞ്ഞു. എന്നാൽ ഷെയ്ഖ് ഹസീനയ്ക്ക് പിന്നെ ബംഗ്ലാദേശിലേക്ക് പ്രവേശനം അനുവദിച്ചില്ല. അവർ അഭയാർത്ഥിയായി ഇന്ത്യയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ ഈ ഷെയ്ഖ് ഹസീന ഡൽഹിയിൽ തന്നെയാണ് കഴിഞ്ഞത്. അങ്ങനെ ഷെയ്ഖ് ഹസീനയ്ക്ക് നേരത്തെ തന്നെ ഇന്ത്യ വലിയ ഒരു അഭയം കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പിന്നെയും ബംഗ്ലാദേശിൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിയപ്പോൾ ഷെയ്ഖ് ഹസീന മടങ്ങിപ്പോയി, അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അവർ പിന്നെയും ഭരണത്തിലേക്ക് മടങ്ങി വന്നു. ഇതൊക്കെയാണ് ഷെയ്ഖ് ഹസീനയുടെ ചരിത്രം, ബംഗ്ലാദേശിൻ്റെ ധീരയായ ഒരു നേതാവ്. എന്നാൽ നമുക്കറിയാമല്ലോ, മതത്തിന് ഊന്നൽ കൊടുത്ത് സ്ഥാപിക്കപ്പെട്ട രാഷ്ട്രങ്ങളിലൊക്കെ ഒരു പ്രശ്നമുണ്ട്. അവിടെ ഈ പറഞ്ഞതുപോലെയുള്ള വിപ്ലവങ്ങൾ, സായുധ വിപ്ലവങ്ങളൊക്കെ പിന്നെയും പിന്നെയും ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെയും പ്രശ്നങ്ങൾ ആവർത്തിക്കപ്പെട്ടു. ഷെയ്ഖ് ഹസീന ഗവൺമെൻറ്റിന് ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശിലെ യൗവനക്കാരുടെ സ്വപ്നങ്ങളെ പൂവണിക്കുവാനൊന്നും കഴിഞ്ഞില്ലെന്നുള്ളതാണ്. അങ്ങനെ അവർ പരാജയപ്പെട്ടു നിൽക്കുമ്പോൾ അഴിമതിയും കെടുകാര്യസ്ഥതയും ഈ പറഞ്ഞ പോലെ സ്വജനപക്ഷപാതവും, അതായത് ഷെയ്ഖ് ഹസീനയുടെ കൂടെ ഭരിക്കുന്ന നേതാക്കന്മാരൊക്കെ കാണിക്കുന്ന അഴിമതി ജനത്തെ ഈ ഭരണകൂടത്തിനെതിരാക്കി. അങ്ങനെയാണ് സത്യത്തിൽ യുവാക്കളുടെ ഇടയിലെ, വിദ്യാർത്ഥികളുടെ ഇടയിലെ വലിയൊരു റവല്യൂഷനോട് ഉണ്ടായത്, ഷെയ്ഖ് ഹസീനയ്ക്ക് ഓടിപ്പോകേണ്ടതായിട്ടൊക്കെ വന്നത്. പക്ഷേ അതുകൊണ്ടെന്താ ഉണ്ടായത്? അതുകൊണ്ട് ആ രാഷ്ട്രം വളരെ എക്സ്ട്രീം ആകുന്ന മത ആശയങ്ങളുള്ളവരുടെ കയ്യിൽ ചെന്നുപെടുവാനിടയായി തീർന്നു. ആ മത ആശയങ്ങൾ അവിടുത്തെ മൈനോറിറ്റീസിനെതിരായി തീരുവാനിടയായി തീർന്നു. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ളവരുടെ വലിയ കൺസേൺ ആണ്. അതായത് ബംഗ്ലാദേശിൽ നടക്കുന്ന മൈനോറിറ്റീസിനെതിരെ നടക്കുന്ന പീഡനം ഇന്ത്യ ഉൾപ്പെടെയുള്ളവരുടെ വലിയ കൺസേൺ ആണ്. കഴിഞ്ഞ ദിവസം പോപ്പ ലിയോ പതിനാലാമൻ മതപീഡനത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുന്ന നാല് രാജ്യങ്ങളുടെ പേര് പറഞ്ഞതിൽ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ് എന്ന് പറയുമ്പോൾ അതിൻ്റെ തീവ്രത, അതിൻ്റെ വലുപ്പം എത്ര വലുതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നാല് രാജ്യങ്ങളിൽ മൂന്ന് രാജ്യങ്ങൾ ആഫ്രിക്കൻ രാജ്യങ്ങളാണെങ്കിൽ, നൈജീരിയ ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളാണെങ്കിൽ, നൈജീരിയയും സുഡാനും മൊസാംബിക്കും ഒക്കെയാണെങ്കിൽ, നാലാമത് പോപ്പ് പറഞ്ഞ രാജ്യം ബംഗ്ലാദേശാണ്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ബംഗ്ലാദേശ് കഴിഞ്ഞ ഒറ്റ വർഷം കൊണ്ട് ഷെയ്ഖ് ഹസീന മാറിക്കഴിഞ്ഞ ശേഷം വലിയ മൈനോറിറ്റീസിന് എതിരായിട്ടുള്ള പ്രവർത്തികൾ നേരിടുകയാണ്. ക്രിസ്ത്യൻ ചർച്ചസ് ആക്രമിക്കപ്പെടുകയാണ്. വളരെ ദാരുണമാണ് ബംഗ്ലാദേശിലെ ക്രിസ്ത്യാനികളുടെ അവസ്ഥ. അപ്പോൾ ഓപ്പൺ ഡോർ പോലെയുള്ള ക്രിസ്തീയ പ്രോസിക്യൂഷൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്ന ലിയോ പതിനാലാമനെ പോലെയുള്ളവരുടെ പ്രസ്താവനകൾ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കൺസേൺ, ഇതൊക്കെ ഒന്നിച്ചു വെക്കുമ്പോഴാണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെയുള്ള ആ ഒരു വധശിക്ഷയെക്കുറിച്ച് നമുക്ക് ആശങ്കയുണ്ടാക്കുന്നത്, ബംഗ്ലാദേശ് എന്ന നമ്മുടെ അയൽ രാജ്യത്തെക്കുറിച്ച് നമുക്ക് ആശങ്കയുണ്ടാക്കുന്നത്, അവിടുത്തെ ക്രൈസ്തവരെക്കുറിച്ച് നമുക്ക് ആശങ്കയുണ്ടാക്കുന്നത്.
പ്രേക്ഷകരുടെ മുമ്പിൽ ഈ വാർത്ത എത്തിക്കുമ്പോൾ നമ്മളുടെ അയൽ രാജ്യമാകുന്ന ബംഗ്ലാദേശിന് വേണ്ടി പ്രാർത്ഥിക്കുക. ബംഗ്ലാദേശിൽ മിഷണറി പ്രവർത്തനം നടത്തുന്ന നമ്മുടെ സ്നേഹിതരുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട്, പാസ്റ്റേഴ്സുണ്ട്. അവരൊക്കെ സുരക്ഷിതരായിരിക്കുവാനും അവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ചർച്ചുകൾ നിലനിൽക്കുവാനും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിനോട് അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.